തിരുവല്ലയിലെ കവിയൂരിൽ നിന്നും കടൽ കടക്കാനൊരുങ്ങി ആഡംബരനാവുക തടിയിലും ഫൈബറിലും വിസ്മയം വിരിയിക്കുന്ന ശില്പങ്ങൾ തീർക്കുന്ന ശശികുമാർ എന്ന അൻപത്തിയൊമ്പതുകാരന്റെ ഏറ്റവും പുതിയ കലാവിരുദാണ് കടൽ കടന്ന് അമേരിക്കയിലേക്ക് യാത്രയാവാൻ ഒരുങ്ങുന്നത് ഐ ടി ഐ ഇലക്ട്രിക്കൽ പഠനശേഷം ജോലി തേടി പൂനെയിലേക്ക് പോയ ശശികുമാർ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള കരകൗശല നിർമ്മാണശാലയിൽ ഏറെക്കാലം ജോലി ചെയ്തു തുടർന്ന് ഏഴു വർഷം മുമ്പ് കവിയൂരിൽ തിരികെ എത്തി താമസമാക്കി വള്ളങ്ങളുടെയും പള്ളിയോടങ്ങളുടെയും ഹൗസ് ബോട്ടുകളുടെയും മാതൃകകൾ നിർമ്മിച്ചായിരുന്നു തുടക്കം പിന്നീടാണ് നൌക എന്ന ആശയം മനസ്സിൽ ഉദിച്ചത് തുടർന്ന് നിർമ്മാണത്തിന് പേരുകേട്ട ബേപ്പൂരിൽ ഒരാഴ്ചക്കാലത്തോളം താമസിച്ച് നിർമ്മാണവശങ്ങൾ നേരിൽ കണ്ടും കേട്ടും പഠിച്ച ശേഷമാണ് നാട്ടിലെത്തി നൌകയുടെ നിർമ്മാണം ആരംഭിച്ചത് നിർമ്മാണം പുരോഗമിക്കവേ മൂന്ന് മാസം മുമ്പ് അമേരിക്കയിൽ സ്ഥിരതാമസമുള്ള പരിസരവാസി നാട്ടിലെത്തി ശശികുമാറിന്റെ കലാവിരുദ്ധിനെക്കുറിച്ച് കേട്ടറിഞ്ഞ അദ്ദേഹത്തിന് നൗക നന്നേ ഇഷ്ടമായി തുടർന്ന് അമേരിക്കയിലെ വീട്ടിൽ പ്രദർശന വസ്തുവായി വയ്ക്കുന്നതിന് നൗക നൽകുമോ എന്ന് ചോദിച്ചു സമ്മതമറിയിച്ച ശശികുമാർ പണികൾ വേഗത്തിലാക്കി ആറടി നീളവും രണ്ടര അടി പൊക്കവും രണ്ടര അടി വീതിയുമുള്ള മൂന്ന് നിലകളോടുകൂടിയ നൌകയുടെ നിർമ്മാണം തേക്കുതടിയും ഫൈബറും ഉപയോഗിച്ച് ആറുമാസക്കാലം കൊണ്ട് രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പൂർത്തിയാക്കിയത് യഥാർത്ഥ നൌകയെ വെല്ലും തരത്തിൽ സ്രാങ് റൂമും യാത്രക്കാർക്കുള്ള വിശാലമായ ഹാളും ഇരിപ്പടങ്ങളും പടിക്കെട്ടുകളും മേൽത്തട്ടുകളും ലൈറ്റിംഗ് സംവിധാനങ്ങളും എല്ലാം തന്നെ ഇതിൽ ഒരുക്കിയിട്ടുണ്ട് ആക്രലിക് ഷീറ്റുകളാണ് ജനാലകളുടെ ചില്ലുകൾക്കായി ഉപയോഗിച്ചത് അടിത്തട്ട് ഫൈബർ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതിനാൽ ഇത് വെള്ളത്തിൽ ഇറക്കാനും സാധിക്കുമെന്നും ശശികുമാർ പറയുന്നു ഞാൻ ഈ വർക്ക് പഠന ശേഷം ഞാൻ പൂനെയിലായിരുന്നു പൂനെയിലെ ഈ എൻ്റെ ഒരു ജ്യേഷ്ഠൻ ഇതുപോലെ ആർട്ടവർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ പോയി അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ നിന്ന് കുറേ വർക്കുകൾ പഠിച്ചു അവിടെ ചെയ്ത കുറേ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തതിനു ശേഷം എനിക്ക് എൻ്റെ പ്രത്യേക ഒരു സാഹചര്യം ഉണ്ടായി നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി ഞാൻ ഈ നാട്ടിലേക്ക് വന്നു നാട്ടിലേക്ക് വന്നപ്പോൾ ഈ ആർട്ട് വർക്ക് ചെയ്ത് എപ്പോഴും എൻ്റെ മൈൻഡിൽ നിൽക്കുന്ന എപ്പോഴും ഈ ആർട്ട് വർക്കുകളാണ് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഒരു ചുണ്ടൻ വെള്ളം ചെയ്യുന്നു അപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ വന്നു കണ്ടും ഇഷ്ടപ്പെടുന്ന അവർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നു പിന്നെ അതിന് ശേഷം പിന്നെ ഒരു ഹൗസ് ബോട്ട് ചെയ്തു അതും വളരെ സക്സസ് ആയി അതിനുശേഷം എന്ത് ചെയ്യണം എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു ചെയ്യണമെന്ന് അത് പഠിക്കാനായിട്ട് ഞാൻ ബേപ്പൂർ പോയി കാരണം ഇത് പഠിക്കുന്ന വിഷമൻ്റെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് അവിടെ ഒരാഴ്ച ഞാൻ അവിടുത്തെ ട്രെയിനിൽ അവിടുത്തെ ജോലിക്കാരുടെ കൂടെ ഇന്ന് അതിൻ്റെ വർക്കുകളെ ഏകദേശം പഠിച്ചു പഠിച്ചുകഴിഞ്ഞ് ഞാൻ തിരിച്ച് കവിയേര് വന്ന് ഞാൻ ഒരു ഉരുവ് നിർമ്മിച്ചു അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് വളരെ അപ്രീഷിയേറ്റ് ചെയ്തു അതിനുശേഷം എന്ത് ചെയ്യണം എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ലക്ഷറി ഉരു ചെയ്യണം എന്ന് ഈ ഉരുവിൻ്റെ ഒരു കൺവേർ വേറൊരു പതിപ്പായിട്ട് അപ്പോൾ ലക്ഷറി ഉര് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിച്ച് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ദൈവാധിപത്യൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് വരുന്നു എൻ്റെ എൻ്റെ കൂടെ പഠിച്ച ഒരു സുഹൃത്ത് അപ്പോൾ അദ്ദേഹം കണ്ടിട്ട് എന്നോട് പറഞ്ഞു ചെ ഒരു കാര്യം ചെയ്യും വർക്ക് സ്റ്റാർട്ട് ചെയ് നിനക്ക് ഇതിനുള്ള പേയ്മെൻ്റ് എങ്ങനെയാണ് ഞാൻ തരാം എനിക്കിത് വേണം എന്ന് പറഞ്ഞ് ഈ എത്ര മാസം എടുത്താലും എനിക്ക് ചെയ്ത് തരണം എന്നുള്ളൊരു ഇതിൽ ഞാൻ ചെയ്തു അങ്ങനെ ചെയ്ത് പൂർണ്ണമാക്കി ഞാൻ വെച്ചിരിക്കുന്നതാണ് ഈ ഒരു പിന്നെ ഇതിൽ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം ടീ ക്യൂഡിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഹള് ഫൈബർലാസ് ആണ് കാരണം ഇത് ഫ്ലോട്ടിംഗ് ആണ് പിന്നെ അതിൻ്റെ ബാക്കി ആഡംബരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് എൻ്റെ കൊണ്ട് മാക്സിമം ചെയ്യാവുന്നത് ഞാനിതിൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ പോകുന്നു എൻ്റെ ജീവിതം ചെറിയ ചില മിനുക്കുമണികൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത് ഇതുകൂടി പൂർത്തിയാക്കി ജൂലൈ അവസാന വാരത്തോടെ കപ്പൽ മാർഗ്ഗം കടൽ കടന്ന് നൗക അമേരിക്കയിലെ മയായിയിൽ എത്തും നൗക സുരക്ഷിതമായി കൊണ്ടുപോകുന്നതിന് ഫൈബർ ഗ്ലാസ് ഉപയോഗിച്ച് പ്രത്യേക പെട്ടിയും തയ്യാറാക്കിയിട്ടുണ്ട് പായ്ക്കപ്പലിൻ്റെ മാതൃകയും മടക്കി ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ബൈബിൾ സ്റ്റാൻഡും അടുത്തിടെ നിർമ്മിച്ചു ഒരു കൗതുകമെന്നോണം നിർമ്മിച്ച വസ്തുക്കളിൽ ഏറെയും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സമ്മാനമായി നൽകുകയായിരുന്നുവെന്നും ശശികുമാർ പറയുന്നു